നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. തിങ്കളാഴ്ചത്തേക്കുള്ള വ്യൂ നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഉള്ളവർക്കൊക്കെ എന്നെ നേരിട്ട് വിളിക്കാം. അതേപോലെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് crude oil, natural gas, M C X, forex, crypto ഏതിൽ വേണമെങ്കിലും, എഫ് ആൻഡ് സെഗ്മെൻറ്റ് ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ നമ്മളിവിടെ കഴിഞ്ഞ ഈ ആരോസൊക്കെ നേരത്തെ ഉള്ളതാട്ടോ. നിങ്ങൾക്ക് പഴയ വീഡിയോസ് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിന് മുമ്പുള്ള വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റ് ക്ലോസ് ആയപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ഈ ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ലെങ്തി ആയിട്ടുള്ള സ്പേസാണ് മാർക്കറ്റിൽ കിടക്കുന്നത്. അത് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് ആറായിരത്തി എൺപത്തിനാല് വരെ വരും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ റെഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സെൽ സൈഡിലേക്ക്. നേരെ നിലവിലുള്ള ഭാഗത്തുനിന്ന് അപ്പർ സൈഡിലേക്കാണെങ്കിൽ നമുക്ക് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അതൊരു കൺസോളേഷൻ സോണാണ്. അപ്പോൾ ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂ ഈ ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് ബ്രേക്ക് ചെയ്താൽ മുകളിലേക്ക് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ്, ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട്, ആറായിരത്തി എണ്ണൂറ്റി അറുപത്തേഴൊക്കെ പറഞ്ഞത്. അപ്പോൾ നിലവിൽ നാല് മണിക്കൂറിൻ്റെ ഒരു മടക്ക് വന്ന് നിപ്പുണ്ട്. അത് ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് മൂവ്മെൻറ്റ് എന്നൊക്കെ അന്ന് പറഞ്ഞതാണ്. നാല് മണിക്കൂർ ടൈം ഫ്രെയിമാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യുക. പിന്നെ പഠിക്കാൻ വരുന്ന ആൾക്കാരോട് ഞാനൊരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഞാനൊരു കോഴ്സ് പഠിക്കാത്തത് കൊണ്ട് ഞാൻ ബിഗിനേഴ്സിനെ എങ്ങനെ പഠിപ്പിക്കണം എന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. എൻ്റെ ഈ ഒരു ചാർട്ട് പഠിക്കാനോ മനസ്സിലാക്കാനോ താല്പര്യമുള്ളവരാണ് കൂടുതലും എന്നെ കോൺടാക്റ്റ് ചെയ്യാറ്. നമുക്ക് വ്യൂവിലേക്ക് പോവാം. മാർക്കറ്റ് നാല് മണിക്കൂറിൽ ആർ എസ് ഐ വീണ്ടും ഒരു ക്രോസ് ഓവറായി ഒന്ന് ഡൗണിലേക്ക് വന്നു. ആർ എസ് ഐ താഴത്തോട്ടാണ്. പിന്നെ അടുത്ത ദിവസത്തെ ഗ്യാപ്പപ്പിലാട്ടോ പോയത്. അപ്പോൾ മാർക്കറ്റ് ഈ ഒരു കൺസോളേഷൻ സോണിൽ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സായി, അത് ഗ്യാപ്പപ്പ് ആയിട്ട് മാർക്കറ്റ് ഇവിടെ ക്രോസ് ഓവർ ആയതാണ്. അപ്പോൾ ഈ മടക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും. അവിടെ നിന്ന് പിന്നെയും മാർക്കറ്റ് താഴത്തോട്ട് വന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ കാണാം, മാർക്കറ്റ് മേളിലോട്ട് പോയപ്പോഴാണല്ലോ മടക്ക് വന്നതെന്നുള്ളൊരു കൺഫ്യൂഷൻ കാണാം, ഉണ്ടാവാം.
അതിനിടയ്ക്കൊരു ഫോൺ കോൾ വന്നു. അപ്പോൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയതെന്ന് വെച്ചാൽ, ഇപ്പോൾ ആർ എസ് ഐ നാല് മണിക്കൂറിൽ ഇപ്പോൾ ഇവിടെ വന്ന് ഈ ലെവലിലേക്ക് നിൽക്കുകയാണ് മാർക്കറ്റ്. അപ്പോൾ അവിടെ ഇപ്പോൾ അപ്പം നിങ്ങളിപ്പോൾ കണ്ടു ക്രോസ് ഓവർ ആവുന്നതിന് മുമ്പ് മാർക്കറ്റ് മേളിലോട്ട് കയറി പോകുന്നത് കണ്ടു. അപ്പോൾ അവിടെ എന്താണ് ലൈവ് മാർക്കറ്റിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോണാണ്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കൺസോൾട്ടേഷൻ വന്നിട്ടുണ്ട്. ആ ഒരു ലെവലിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അത് കൂടാതെ തന്നെ ഈ ഒരു ശ്രദ്ധിച്ചു നോക്കിയാൽ അത് അറിയാൻ പറ്റത്തുള്ളൂ, ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് എന്ന് പറഞ്ഞുള്ള ഒരു ലൈൻ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം ഇവിടെ ഒരു വയലറ്റ് ലൈനും കൂടെ വന്നിട്ടുണ്ട്. അത് ടാലി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇവിടെ ഈ താഴത്തോട്ട് പോകണ ഇതിന് ഒരു ട്വൻറ്റി ഫൈവ് ഡിഗ്രി ചരിവ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. കാരണം നേരെ വന്ന സാധനം ഇവിടെ ചെറിയൊരു മടക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം അവിടെ നിങ്ങളൊന്ന് അലർട്ടാവണമെന്നാണ് അവിടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ ഇവിടെ വെച്ചിട്ട് ആർ എസ് ഐ വേണമെങ്കിൽ നാല് മണിക്കൂറിൽ നിന്നുള്ളത് ഒരു രണ്ട് മണിക്കൂറൊന്നാക്കി നോക്കാം. അപ്പോൾ ഇവിടെ ആർ എസ് ഐയിൽ രണ്ട് മണിക്കൂറിലൊരു മടക്ക് വന്നിട്ടുണ്ട്. നേരെ ഒരു മണിക്കൂറിലേക്കൊന്ന് ആക്കി നോക്കാം. അവിടെ ഗ്രീനിലേക്ക് കയറിയിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ നമുക്കൊരു തേർട്ടി മിനിറ്റിലേക്ക് ആക്കി നോക്കാം. അവിടെ മടക്ക് ക്രോസ് ഓവർ ആയിട്ടുണ്ട്. നേരെ ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് ആക്കി നോക്കാം. ആർ എസ് ഐ മേളിലോട്ട് കയറിയിട്ടുണ്ട്. അതനുസരിച്ചിട്ട് നമുക്ക് എന്താ മനസ്സിലാവണം, മെജോറിറ്റി ആർ എസ് ഐ മുകളിലോട്ടാണെന്ന് മനസ്സിലായി. അടുത്ത ദിവസം മാർക്കറ്റ് ഗ്യാപ്പ് അപ്പിൽ ഓപ്പണായി. അതങ്ങ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി. ആർ എസ് ഐ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ അപ്പർ സൈഡാണ്. ഇവിടെ ആറായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ചിൽ റിജക്ഷനായി. അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്ത് അടുത്ത ആറായിരത്തി നാനൂറിൽ മാർക്കറ്റ് ഹിറ്റായി. ആ ലൈനും ക്ലിയറായി. ആർ എസ് ഐ ക്രോസ് ഓവറായി. ആ R S I cross over ആയത് ഇവിടെ വന്നൊരു സപ്പോർട്ട് എടുത്തതാണ്. എസ് എം എയിലൊരു സപ്പോർട്ട് എടുത്തു. ഇവിടെ റിജക്ഷനായ അതേ സ്ഥലത്ത് തന്നെയാണ് ഇവിടെ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അത് ഫിഫ്റ്റിയിൽ മാർക്കറ്റ് റിവേഴ്സായി. വീണ്ടും ആറായിരത്തി നാനൂറ്റി അമ്പത്തിനാലിലേക്ക് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് പോയി. ഇതൊക്കെ നമുക്ക് ലൈവ് മാർക്കറ്റിൽ ഈസി ആയിട്ട് നമുക്കറിയാൻ പറ്റും. ആർ എസ് ഐ വീണ്ടും താഴത്തോട്ട് ക്രോസ് ഓവറായി. അപ്പോൾ നമ്മൾ ഒരു ലെവലൊക്കെ ഉണ്ട്, ആ ലെവലൊക്കെ ബ്രേക്ക് ചെയ്യുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ ആർ എസ് ഐ താഴത്തോട്ട് തന്നെയാണ് നിൽക്കുന്നത്. വീണ്ടും ദേ ആർ എസ് ഐ ഇവിടെ ഒരു മടക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബ്രേക്ക് ചെയ്താലാണ് അടുത്ത സെക്ഷനിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുള്ളൂ. കണ്ടോ, വീണ്ടും അവിടെ പോയി ഒന്ന് സ്ട്രഗിൾ ചെയ്തു. ആർ എസ് ഐ മേളിലോട്ട് പോയി. അടുത്ത ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് മേളിലോട്ട് പോയി. അവിടെ ഒരു റെസിസ്റ്റൻ്റ് ഉണ്ട്, ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് എന്നുള്ള റെസിസ്റ്റൻസിൽ സ്ട്രഗിൾ ചെയ്ത് നിന്നു. അവിടെ ആർ എസ് ഐ ഗ്രീനിലേക്ക് കയറുമ്പോൾ ഒരു ഡൗൺ സൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത് ആ ഡൗൺ സൈഡ് പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് പോകണം. അത് നമുക്ക് ഓരോ മിനിറ്റിലും കർവ് ചെയ്ത് കർവ് ചെയ്ത് നമുക്ക് അറിയാനായിട്ട് പറ്റും. ആ മേളിലുള്ള ലൈനിൻ്റെ മേളിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്കറ്റ് ക്ലോസ് ആയാൽ മാത്രമാണ് നമുക്ക് ഡൗൺ പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അപ്പ് പ്രതീക്ഷിക്കുക. വീണ്ടും ഒരു ക്രോസ് ഓവർ വന്നു, പക്ഷെ അത് ഗ്രീനിലേക്ക് കയറുന്നില്ല ആർ എസ് ഐ. ഇത് ഡൗൺ സൈഡ് തന്നെയാണ് കീപ്പ് ചെയ്ത് പോകുന്നത്. അത് പല ടൈം ഫ്രെയിമിലൊക്കെ മാറ്റി മാറ്റിയിട്ടാട്ടോ നോക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഈ R S I cross over ആവുന്നൊക്കെ നമുക്ക് ആ ലോവർ ടൈം ഫ്രെയിമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കറിയാൻ പറ്റും. ഞാൻ കൂടുതൽ നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, മാർക്കറ്റ് ഒരു സപ്പോർട്ട് ലെവലിലാണ് കേട്ടോ വന്ന് മാർക്കറ്റ് നിൽക്കുന്നത്. ക്രൂഡ് ഓയിൽ വന്ന് നിൽക്കുന്നത് ഒരു സപ്പോർട്ട് ലെവലിലാണ് വന്ന് നിൽക്കുന്നത്. നമുക്കൊന്നും കൂടെ ഒന്ന് വൈഡനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏരിയ കിട്ടണം. അപ്പോൾ ഇവിടുത്തെ റെഡ് ആരോ നമുക്ക് ഇവിടത്തേക്കൊന്ന് മാറ്റി പിടിക്കാം. അതായത് ആറായിരത്തി തൊണ്ണൂറ്റി നാല് സപ്പോർട്ട് ഏരിയ ആണ്. അത് ബ്രേക്ക് ചെയ്താൽ അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയാൽ അയ്യായിരത്തി അറുന്നൂറ്റി പത്തിലേക്കായിരിക്കും മാർക്കറ്റ് ഡൗൺ ആവണേ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആർ എസ് ഐ വെച്ചിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. ഒരു ഹയർ ടൈം ഫ്രെയിമിൽ മാർക്കറ്റ് ഏത് ഡയറക്ഷനിലാണ്, എവിടെയൊക്കെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവാം, അല്ലെങ്കിൽ എവിടെയൊക്കെ മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ കേസ് ഞാൻ നിഫ്റ്റി ഓപ്ഷൻ ബയ്യറാണ്. അപ്പോൾ അപ്പപ്പം എനിക്ക് വ്യൂ പോസ്റ്റ് ചെയ്യാനൊന്നും രാവിലെ ഒന്നും പറ്റില്ല. കാരണം ലൈവൊക്കെ ഉള്ളത് കാരണം, പിന്നെ നമ്മുടെ ട്രേഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട കാരണം, നമ്മളൊരു ഫുൾ ടൈം യൂട്യൂബറോ അല്ലെങ്കിൽ വ്യൂസായിട്ട് ഇരിക്കുന്ന ഒരാളാണെങ്കിൽ അപ്പപ്പം നമുക്ക് ചെയ്ത് പോകാം. അന്നന്ന് രാവിലെ വേണമെങ്കിൽ വ്യൂ ഒക്കെ പോസ്റ്റ് ചെയ്യാം. പക്ഷേ നമുക്ക് നമ്മളുടേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും നിഫ്റ്റിയുടെ ഓപ്ഷൻ്റെ കാര്യങ്ങൾ ചെയ്യണം, ലൈവിൽ ആളുകളുണ്ടാവും, പഠിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഇത് മാത്രമായിട്ട് മുമ്പോട്ട് പോലും നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ വീക്കിലി വ്യൂ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ. അപ്പോൾ നമ്മൾ പറയുന്നത് ആറായിരത്തി തൊള്ള ആറായിരത്തി തൊണ്ണൂറ്റി നാല് അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ മാർക്കറ്റ് നേരെ തിരിച്ച് മൂവ് ചെയ്യാനുള്ളൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്കും അവിടെ നിന്ന് ആറായിരത്തി നാനൂറ്റി അൻപത്തേഴിലേക്കും മാർക്കറ്റ് മൂവ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യണം, ലൈവ് ടൈമിൽ ഇതേപോലത്തെ മൂവ്മെൻറ്റ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്ട്രാറ്റജി പഠിക്കേണ്ടി വരും, ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യേണ്ടി വരും. ഇങ്ങനത്തെ ചാർട്ട് വാല്യൂ ഒക്കെ ചേഞ്ച് ചെയ്ത് ഞാനത് ഡിസൈൻ ചെയ്ത് തരണം. അങ്ങനെ ഒരുപാട് പ്രൊസീജിയറൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ മുമ്പോട്ട് പോകണം എന്ന താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമ്മൾ തിങ്കളാഴ്ചത്തേക്ക് അല്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ളൊരു ബേസിക് ആയിട്ടുള്ള വ്യൂ എന്ന് വെച്ചാൽ ഈ ഒരു രീതിയിലായിരിക്കും. അതേപോലെ നാച്ചുറൽ ഗ്യാസിൽ നമുക്ക് നോക്കാം, കഴിഞ്ഞ ആഴ്ചത്തെ ആ ഒരു വ്യൂ എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു ലെവലിലാണ് മാർക്കറ്റ് നിന്നത്. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞു ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ലോ ആ നിലവിലുള്ളതിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ നൂറ്റി അറുപത്തൊന്നിലേക്കും നേരെ മറിച്ച് നൂറ്റി എഴുപത്തൊന്നിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തെട്ട് നൂറ്റി എൺപത്തിനാല് ആ ലെവലിലൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഗ്യാപ്പ് അപ്പിലാണ് ഓപ്പൺ ചെയ്തത്. ആ ഒരു ബോക്സ് ബ്രേക്ക് ചെയ്തിട്ടില്ല, കൺസോൾട്ടേഷനാണ്. നാല് മണിക്കൂറിൽ ആ ഭാഗത്ത് തന്നെയാണ് ഫസ്റ്റ് ടാർഗറ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തു. അവിടെ നിന്ന് മാർക്കറ്റ് റിജക്ഷനായി. ഒരു നാല് മണിക്കൂറിൽ ക്രോസ് ഓവർ ആയിട്ടുണ്ട്. ആ ക്രോസ് ഓവറാണ് ഒരു ഡൗൺ സൈഡിലേക്ക് ആ മൂവ് കിട്ടി, കണ്ടോ.
ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, നൂറ്റി അറുപത്തിരണ്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ പ്രൂവ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിലൊന്നുമില്ല. പിന്നെ ഓരോരുത്തർക്കും പഠിക്കാനും അല്ലെങ്കിൽ എൻ്റെ കൂടെ ഈ ഒരു ചാർട്ട് പഠിക്കണം, അത് മുമ്പോട്ട് പോകണമെന്നുള്ളവർക്ക് ഓരോ എന്താ പറയണത് ദൈവം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ആ സമയമാകുമ്പോഴത്തേക്കും പഠിക്കാനായിട്ട് വരുമായിരിക്കും. അപ്പോൾ അങ്ങനെ ദൈവം അയക്കുന്നവർ അല്ലെങ്കിൽ ആ ഒരു നിമിത്തമായിട്ട് ബന്ധപ്പെട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാരെ പ്രതീക്ഷിച്ചാണ് ഞാനിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ വായോ നിങ്ങളെല്ലാവരും വായോ അങ്ങനെ നമ്മളൊരിക്കലും പറയാറില്ല. താനെ പഴുക്കുന്നതും തല്ലിപ്പഴുപ്പിക്കുന്നതും വ്യത്യാസമുണ്ടെന്ന് പറയണ പോലെയാണ്. അപ്പോൾ നിൽക്കുന്ന ക്യാൻഡിലിൻ്റെ ലോ, അതായത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഏകദേശം നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് എട്ടിലാണെന്ന് വിചാരിക്കുക. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് ഫാളായാൽ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തൊമ്പത് കൺസോളേഷൻ സോണാണ്. അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ നൂറ്റി നാൽപ്പതിലേക്കാണ് നമ്മൾ ഈ ഒരാഴ്ച പ്രതീക്ഷിക്കുന്നുള്ളൂ. പിന്നെയും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ഏരിയ എന്ന് വെച്ചാൽ വൺ തേർട്ടി ആണ്. ഓക്കെ, അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത് മുകളിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്തെട്ടിലേക്ക് പ്രതീക്ഷിക്കാം. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ നൂറ്റി എഴുപത്തിരണ്ട് കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ നൂറ്റി എഴുപത്തെട്ടിലേക്കാണ് മാർക്കറ്റ് പോകുന്നത്. അവിടെ നിന്നും മാർക്കറ്റ് മൂവ് ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയ വൺ എയ്റ്റി നയൻ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് അടുത്ത ഒരാഴ്ച, അതായത് തിങ്കൾ തൊട്ട് വെള്ളിയാഴ്ച വരെയുള്ള ഒരു വീക്ക്. കാരണം ഇവിടെ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും പിന്നെ ഗ്യാപ്പ് ഫില്ല് ചെയ്യേണ്ടി വരും, വേറെ സ്പേസ് ഇവിടെ ഇല്ല. മാർക്കറ്റ് ഡൗണിലേക്ക് വന്നത് ഇപ്പം നിൽക്കുന്ന ലെവൽ ഡൗൺ സൈഡാണ്. ഈ R S I cross over ആവാതെ നമുക്ക് ഒരു ബൈസ് ബൈക്കുള്ള ഓപ്പർച്യൂണിറ്റി എന്തായാലും നിലവിലായിട്ടില്ല. ഇവിടെ ഒരു ക്രോസ് ഓവറിൻ്റെ സിഗ്നൽ കിട്ടണം, അതേപോലെ നൂറ്റി അറുപത്തൊന്നിൽ സപ്പോർട്ട് എടുക്കുന്ന ക്യാൻഡിൽസ് വരണം. നമ്മളായിട്ട് വരച്ചു വെച്ച് വരയാണ്. അപ്പോൾ ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ടയേർഡായി. ഇതിപ്പോൾ എത്രാമത്തെ വീഡിയോ എന്നറിയോ? നിഫ്റ്റി ചെയ്തു, ബാങ്ക് നിഫ്റ്റി ചെയ്തു, ഫോറക്സ് ചെയ്തു, ഇതിപ്പോൾ നാച്ചുറൽ ഗ്യാസ് ക്രൂഡ് ഓയിലാണ്. ഇനി മിഡ് ക്യാപ്പ് നിഫ്റ്റി കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ടയേർഡായി. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പഠിക്കണമെന്നുള്ളവർക്ക് നേരിട്ട് വിളിക്കാം, നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എനിവേ എല്ലാവർക്കും ഈ ആഴ്ച നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, ലോസ് കുറയ്ക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും ആശംസയോടുകൂടിയും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.